വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 5, 6, 7 ഈ അധ്യായങ്ങൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മനോഹരമായ അധ്യായങ്ങളാണ്. കർത്താവായ യേശു ക്രിസ്തു പുരുഷാരത്തെ കണ്ടപ്പോൾ മലമുകളിൽ കയറി. ആ മലമുകളിൽ കയറിയ ശേഷം തൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അടുക്കൽ അടുത്തു വന്നപ്പോൾ കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടായിട്ട് അരുളി ചെയ്ത അനുഗ്രഹിക്കപ്പെട്ട ചില തത്വവചനങ്ങളാണ് ഈ മത്തായി 5, 6, 7 അധ്യായങ്ങളിൽ കാണപ്പെടുന്നത്. The ബ്യൂട്ടിറ്റ്യൂഡ്സ് എന്ന് ഇംഗ്ലീഷിൽ ഇതിനെ പറയപ്പെടുന്നു. വിശ്വ ചരിത്രത്തിൽ വേദപുസ്തകത്തിന്റെ അനുഭാവികളല്ലാത്ത ആളുകൾ പോലും, എന്ന് പറഞ്ഞാൽ ക്രൈസ്തവരല്ലാത്ത ആളുകൾ പോലും, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മത്തായി 5, 6, 7 ഈ അധ്യായങ്ങൾ പഠിപ്പിച്ച തത്വചിന്തകളെ വായിക്കുകയും പഠിക്കുകയും അപഗ്രഥിക്കുകയും അതിനെ അനുധാവനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ യേശു ക്രിസ്തു പറഞ്ഞ ഈ തത്വചിന്തകളെ വിഹക വീക്ഷണം ചെയ്ത ലോക മഹാന്മാരിൽ ഒരാളായിരുന്നു ഇന്ത്യയുടെ രാഷ്ട്ര പിതാവായ മഹാത്മാഗാന്ധി. അദ്ദേഹത്തിന്റെ ജീവിതാനുഭവ കുറിപ്പുകളിൽ അദ്ദേഹം എഴുതുന്നത്, ലോകത്തിലെ ഏതൊരു തത്വചിന്തകൻ ലോകത്തിന്റെ ഏത് ചരിത്ര ഭാഗത്ത് നിന്ന് പറഞ്ഞിട്ടുള്ളതിനേക്കാളും ഇത്രയധികം ധാർമ്മികമായ മൂല്യങ്ങളുള്ള, സദാചാര മൂല്യമുള്ള, മനുഷ്യ മനസ്സുകളെ ചിന്തിപ്പിക്കുന്ന, ലോകത്തിലെ ഒരു വിശ്വഗുരുവും പറഞ്ഞതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കുന്ന വചനങ്ങളാണ് കർത്താവായ യേശു ഈ ഗിരിപ്രഭാഷണത്തിൽ സംസാരിച്ചിട്ടുള്ളത് എന്നാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമാകുന്ന ജീവിതത്തിനെ മോൾഡ് ചെയ്യുവാൻ ഈ ഗിരിപ്രഭാഷണ വചനങ്ങൾ സഹായകമായി എന്ന് മഹാത്മാഗാന്ധി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ വളരെ ചെറിയ ഒരു വീഡിയോ ആണ് ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ദൈവം അനുവദിച്ചാൽ ഇതിന്റെ ഓരോ ഭാഗവും വരുന്ന ദിവസങ്ങളിൽ ഞാൻ ഓരോ വീഡിയോ ആയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ മൂന്നാം വാക്യത്തിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറഞ്ഞു: ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ഈ വചനഭാഗത്തെ രണ്ടു ഭാഗമായി ഞാൻ വിഭജിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, എന്താണ് ആത്മാവിൽ ദരിദ്രരായിരിക്കുക എന്ന് പറയുന്നത്? രണ്ട്, സ്വർഗരാജ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ രണ്ട് കാര്യങ്ങൾ ഈ പരിമിതമായ വാക്കുകളുടെ വീഡിയോയിൽ ഞാൻ അപഗ്രഥിപ്പാൻ ആഗ്രഹിക്കുകയാണ്. ആദ്യമായി ഞാൻ നിങ്ങളുടെ വിലപ്പെട്ട ശ്രദ്ധ അതിന്റെ ഒന്നാം ഭാഗത്തേക്ക് ഞാൻ ഇൻവൈറ്റ് ചെയ്യുന്നു. അവിടെ പറയുന്ന ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്നാണ്. എന്താണ് ഈ ആത്മാവിലെ ദരിദ്രാവസ്ഥ?
നാം ഒന്നുമല്ല, നാം യാതൊന്നും ആയിട്ടില്ല, നമുക്ക് യാതൊന്നുമില്ല, നാം നമ്മിൽ തന്നെ വളരെ കുറവുള്ളവരാണ്, ബലഹീനരാണ്, അപ്രാപ്തരാണ്, അശക്തരാണ് എന്ന ദൈവസന്നിധിയിൽ സമ്മതിക്കുന്ന മനോഭാവത്തെയാണ് വാസ്തവത്തിലെ ആത്മാവിലെ ദാരിദ്ര്യം എന്ന് പറയുന്നത്. രണ്ട് സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങളുണ്ട്, രണ്ട് സംഭവങ്ങൾ പഴയ നിയമ താളുകളിൽ നിന്ന് ഇതിനോട് അഡാപ്റ്റ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ വിഷയം പഴയ നിയമ കഥാപാത്രമാകുന്ന യാക്കോബാണ്. ആ യാക്കോബിനെ നമുക്കറിയാമല്ലോ. അവൻ അപ്പനെ കളിപ്പിച്ച് അനുഗ്രഹം വാങ്ങി, ജ്യേഷ്ഠനെ കബളിപ്പിച്ച് ജ്യേഷ്ഠാവകാശം വാങ്ങി, സ്വസ്ഥത നഷ്ടപ്പെട്ട് സ്വന്തം ദേശത്ത് നിന്ന് തന്റെ അമ്മാച്ചന്റെ വീട്ടിലേക്ക് പദ്ദനരാമിലേക്ക് താനെ ഭയപ്പെട്ട് പ്രയാണം ചെയ്യുകയാണ്. ആ യാത്രയിൽ ആകെ കൂടെ ഒന്നും കയ്യിലെടുക്കാൻ സാധിച്ചില്ല. കാരണം ജ്യേഷ്ഠനെ കുറിച്ചുള്ള ഭയം, മരണഭയം, ആ അപ്പനെ കളിപ്പിച്ച് അനുഗ്രഹം വാങ്ങിയതാണ്, ജ്യേഷ്ഠനോട് ജ്യേഷ്ഠാവകാശവും വാങ്ങിയതാണ്, ഒരു പാത്രം പായസം കൊടുത്ത് പ്രാണഭയത്തിലായി താനെ ഈ പദ്ദനരാമിലേക്ക് ഓടിപ്പോവുകയാണ്. എങ്ങനെ ഇങ്ങനെ ഒറ്റയ്ക്ക് പോകാൻ സാധിച്ചു അല്ലെങ്കിൽ പോയി എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ താൻ ഓടിപ്പോകുമ്പോൾ അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവനെ ലൂസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തി. അവിടെ വെച്ചൊരു ദർശനം കണ്ടു. ആ ദർശനത്തിൽ അത് യഹോവയുടെ സ്ഥലം ഭവനം എന്നവൻ മനസ്സിലാക്കി. അതിനവൻ ബേഥേൽ എന്ന് പേരിട്ടു. അവിടെ വെച്ച് ദൈവത്തോട് അവൻ ചില പ്രതിജ്ഞകൾ ചെയ്തു. ആ പ്രതിജ്ഞകൾ ദൈവം അവനോടുകൂടെ ഇരുന്ന് അവനെ സഹായിക്കുകയും അവനെ ക്ഷേമത്തോടെ സൂക്ഷിക്കുകയും സമാധാനത്തോടെ മടക്കി വരുത്തുകയും ചെയ്യുവാൻ വേണ്ടി അവൻ ദൈവത്തോട് അറിയിക്കുന്ന ചില അപേക്ഷകളാണ്. ഈ അപേക്ഷകളെല്ലാം അറിയിച്ച് ആ ദർശനത്തിന്റെ താഴ്വരയിൽ അതിരാവിലെ അവൻ ഉണർന്ന് എഴുന്നേറ്റ് താൻ തലയണയായി വെച്ചിരുന്ന കല്ല് തൂണായി നിർത്തി അതിന്മേൽ എണ്ണ പകർന്ന് അദ്ദേഹം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച ശേഷം പദ്ദനരാമിലേക്ക് പോവുകയാണ്. അങ്ങനെ പോയി 20 വർഷക്കാലം അദ്ദേഹം പോകുന്നുണ്ട്. താൻ അങ്ങോട്ട് പോകുമ്പോൾ പ്രവാസദേശത്തെയും അതുപോലെ തന്നെ വാഗ്ദത്ത ദേശത്തെയും തമ്മിൽ വിഭജിക്കുന്ന ഒരു തോടുണ്ട്. ഒരു നദി പോലെയുള്ള ഒരു തോടാണ്, അല്പം വലിപ്പം കൂടിയ ഒരു ബ്രൂക്കാണ്. ആ ബ്രൂക്ക് നല്ല ഒഴുക്കുള്ളതാണ്, നല്ല വെള്ളമുള്ള ഒരു തോടാണ്. ആ തോട് കടന്നാണ് അദ്ദേഹം അങ്ങോട്ട് പോകുന്നത്. ഈ തോടാണ് വാസ്തവത്തിലെ വാഗ്ദത്ത ദേശമായ കനാൻ ദേശത്തെയും പ്രവാസദേശമായ പദ്ദനരാമയും തമ്മിൽ വേർതിരിക്കുന്നത്. ഈ തോടിന്റെ മറുകരയിലേക്ക് താൻ പോകുമ്പോൾ തന്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്ന ഒരു നിക്ഷേപം ഒരു വടി മാത്രമായിരുന്നു. ഞാനിത് വളരെ വാസ്തവത്തിലെ ഓർക്കാറുണ്ട്. ഒരു വടി മാത്രമാണ് തന്റെ കയ്യിലുണ്ടായിരുന്നത്. അവൻ അവിടെ പോയി 20 നീണ്ട വർഷങ്ങൾ അവിടെ കഴിഞ്ഞു. 20 നീണ്ട വർഷങ്ങൾ കഴിഞ്ഞ് ഒന്നുമില്ലാത്തവനായി ഒഴിഞ്ഞവനായിട്ട് പോയിട്ട് നിറഞ്ഞവനായി അദ്ദേഹം 20 വർഷ ശേഷം മടങ്ങി വരികയാണ്. അങ്ങനെ മടങ്ങി വരുമ്പോൾ തനിക്ക് റാഹേല്, ലേയ എന്ന് പറയുന്ന രണ്ട് ഭാര്യമാരും പിന്നെ രണ്ട് വെപ്പാട്ടിമാരും ഉണ്ട്. അവരിലെല്ലാവരിലും കൂടി തനിക്ക് 12 മക്കളുമുണ്ട്. കൂടാതെ ഒരുപാട് ദാസി ദാസന്മാരുണ്ട്. ധാരാളമായി 20 വർഷം കൊണ്ട് സമ്പാദിച്ച മൃഗസമ്പത്തുണ്ട്, ആടുമാടുകൾ ധാരാളമായിട്ടുണ്ട്. അങ്ങനെ പുത്രി പുത്ര കളത്ര സൗഭാഗ്യത്തോടും ആടുമാടുകളോടും ബഹുസമ്പത്തോടും പിന്നെ ലാബാന്റെ ഭവനത്തിൽ താൻ അപഹരിച്ച ആധാര വസ്തുക്കൾ, അതായത് ഗൃഹബിംബം, ഇതെല്ലാമായിട്ട് താന് 20 വർഷത്തിന് ശേഷം മടങ്ങി വരികയാണ്. മടങ്ങി വന്ന് അദ്ദേഹം യബോക്ക് കടവ് കടന്ന്, യാതൊരു കടവ് കടന്ന് അക്കരെ പോയോ, എപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ വടിയുണ്ടായിരുന്നോ വടിയുമായി അദ്ദേഹം കടന്നു. അദ്ദേഹം തിരിച്ച് ഇക്കരേക്ക് വരുമ്പോൾ ഉഷസ്സാകുവോളം തന്നോട് മല്ലുപിടിച്ച ഒരു ദൂതനെ കുറിച്ച് അവിടെ വായിക്കുന്നുണ്ട്. ആ ദൂതൻ അവനോട് കേണപേക്ഷിച്ചു, എന്നെ വിടുക, ഉഷസ് ആകാറാകുന്നല്ലോ, ഞാൻ പോകട്ടെ എന്ന് പറയുമ്പോൾ നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞ് അവൻ ദൂതനെ കെട്ടിപ്പിടിച്ചു. അങ്ങനെ ദൈവത്തിന്റെ ദൂതനിൽ നിന്ന് അനുഗ്രഹം കൂടെ വാങ്ങി അവനെ തിരിച്ചു വരുമ്പോൾ ഹൃദയം തകർന്ന് തന്റെ പൂർവ്വകാലത്തെ 20 വർഷത്തേക്ക് അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ട് തന്റെ ജീവിതത്തിന്റെ നിസ്സഹായ അവസ്ഥയെ അദ്ദേഹം കണ്ടു. ഒരു ഭാഗത്ത് താൻ മുമ്പോട്ട് നോക്കി തന്റെ ഭാര്യയായ ലേയെയും മക്കളെയും റാഹേലിനെയും മക്കളെയും ദാസിമാരെയും മക്കളെയും തനിക്കുള്ള സകല മൃഗസമ്പത്തിനെയും തനിക്കുള്ള സർവ സമ്പാദ്യങ്ങളെയും ഈ യബോക്ക് കടവിന്റെ അക്കരയിലേക്ക് ചങ്ങാടത്തിലൂടെ ഒരു പക്ഷെങ്കിലും അവൻ കടത്തി. ഈ ബഹുസമ്പന്നനായ യാക്കോബ് മടങ്ങി വരുമ്പോൾ കഴിഞ്ഞ 20 വർഷത്തിന്റെ പിറകിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. 20 വർഷത്തിന്റെ പിറകിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് തന്റെ അന്തരാത്മാവിൽ ദൈവസന്നിധിയിൽ അവൻ മൂകമായെങ്കിലും വാചാലമായി പ്രാർത്ഥിച്ച പ്രാർത്ഥനാ വാചകമാണ്, കർത്താവായ ദൈവമേ, അടിയൻ ഒരു വടിയോടുകൂടിയാണ് ഈ യോർദാൻ കടന്നത്, ഇപ്പോഴോ നീ എന്നെ രണ്ട് കൂട്ടമാക്കിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, തന്റെ 20 വർഷക്കാലത്തെ ജീവിതത്തിന്റെ പിറകിലുള്ള അനുഭവത്തെക്കുറിച്ച് നോക്കുമ്പോൾ അത് സീറോ ആയിരുന്നു. അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വടി മാത്രമാണ്. ആ യോർദാൻ അവന്റെ മുമ്പാകെ അവൻ അക്കരെ കടന്നപ്പോൾ ഒരു വടി മാത്രമാണ് അവനുണ്ടായിരുന്നത്. മറ്റൊന്നും അവനുണ്ടായിരുന്നില്ല. ഒന്നും കൂടെ എടുത്തുകൊണ്ട് പോകാനും സാധിച്ചില്ല. എന്നാൽ 20 വർഷം കൊണ്ട് ദൈവം സമൃദ്ധിയായി അവനെ അനുഗ്രഹിച്ചു. അപ്പോൾ ഈ 20 വർഷം കൊണ്ട് പുത്രി പുത്ര കളത്ര സൗഭാഗ്യങ്ങളും ദാസി ദാസന്മാരും അനവധിയായ മൃഗസമ്പത്തും പിന്നെ മറ്റെല്ലാം അവൻ നേടിക്കഴിഞ്ഞപ്പോൾ അവൻ ബഹുസമ്പന്നനായി മാറുകയാണ്. പക്ഷേ ബഹുസമ്പന്നനായി മാറിയപ്പോഴും അവന്റെ പൂർവ്വ അവസ്ഥയെ ഒരിക്കലും അവൻ മറക്കുന്നില്ല. അവൻ പറയുകയാണ്, കർത്താവായ ദൈവമേ, അടിയനൊരു വടിയോടുകൂടി മാത്രമാണ് നീ ഈ യോർദാൻ കടന്നത്, ഇപ്പോഴോ നീ എന്നെ വലിയ രണ്ട് കൂട്ടമാക്കിയിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ 1960കൾ മുതൽ ഇങ്ങോട്ട് ഒരു ട്രങ്കുമായി ബോംബെ ചെന്ന് ഷിഫ്റ്റിന് ജോലി ചെയ്യുന്നവരെ പോലെ ഷിഫ്റ്റിന് 2, 3, 4 തട്ടുള്ള കുടുക്കുമുറികളിലെ കട്ടിലിൽ ഉറങ്ങുകയും ഈ ട്രങ്കുമായി ഗൾഫ് രാജ്യങ്ങളിലേക്കും അമേരിക്കൻ ഐക്യനാടുകളിലേക്കും സിംഗപ്പൂരിലേക്കുമൊക്കെ കടന്നുപോയി ഇന്ന് ബഹുസമ്പന്നരായി തീർന്നിരിക്കുന്ന ദൈവജനം. അവരൊരു കാര്യം ഓർക്കണം, നമ്മിൽ പല ആളുകളും നമുക്ക് ജീവിതത്തിൽ അപ്രതീക്ഷിതമായ നിലയിലുള്ള നേട്ടങ്ങളും അനവധിയായ സമ്പത്തുകളും സമ്പാദ്യങ്ങളും ഉയർന്ന ശമ്പളങ്ങളും ഒക്കെ ലഭിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ പൂർവാവസ്ഥ എന്തായിരുന്നു എന്ന് മറന്നു പോകുന്നവരും നമ്മെപ്പോലെ പൂർവാവസ്ഥയിൽ ആ ബുദ്ധിമുട്ടിലായിരിക്കുന്ന ആളുകളെ മറന്നു പോകുന്നവരും അവർക്ക് ഏതെങ്കിലും നിലയിലൊരു സഹായം നമ്മളെ കൊണ്ട് ആവശ്യമുണ്ടോ എന്ന് അങ്ങോട്ട് മനസ്സോട് ചോദിച്ച് ചെയ്യാൻ മനസ്സില്ലാത്തവരും ഇനി അഥവാ ആരെങ്കിലും അങ്ങനെ അറിയിച്ചു കഴിഞ്ഞാൽ ഗൗനിക്കാത്തവരുമായ ധാരാളം ആളുകളുണ്ട്. ഞാൻ ഓർപ്പിക്കട്ടെ, യാക്കോബിന്റെ ഈ മനോഭാവം അതാണ് ആത്മാവിലെ ദരിദ്രാവസ്ഥ എന്ന് പറയുന്നത്. കർത്താവായ ദൈവമേ, അടിയൻ ഈ യോർദാൻ കടന്നത് ഒരു വടിയോടുകൂടി മാത്രമാണ്. ഇപ്പോഴും നീ എന്നെ വലിയ രണ്ട് കൂട്ടമാക്കിയിരിക്കുന്നു. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, ഒരു നല്ല ബോക്സ് കയ്യിൽ വാങ്ങിക്കാനില്ലാതെ, രണ്ട് ജോഡി ഡ്രസ്സില്ലാതെ വളരെ ദരിദ്രാവസ്ഥയിലായിരുന്നു നമ്മുടെ പൂർവ്വകാലത്ത് നിന്ന് നമ്മെ ഇത്രത്തോളം കൂട്ടിക്കൊണ്ടുവന്ന ദൈവത്തിന്റെ മുമ്പാകെ ഈ സകല സമൃദ്ധിയും കാണുമ്പോഴും കർത്താവായ ദൈവമേ, അടിയന് ഒരു സീറോ ആയിരുന്നു, ഞാനിത് ഒരു വടി കൊണ്ട് മാത്രം യാത്ര ചെയ്തവനായിരുന്നു, ഇപ്പോഴും അങ്ങനെ രണ്ട് കൂട്ടമാക്കിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ താൻ ഒന്നുമല്ല, ആയിരിക്കുന്നതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്, ദൈവത്തിന്റെ കൃപയാണ് എന്ന് സമ്മതിച്ച് ഏറ്റുപറയുന്ന ഹൃദയത്തിന്റെ താഴ്മയുള്ള മനോഭാവത്തെയാണ് ഇവിടെ വായിക്കുന്ന ആത്മാവിലെ ദരിദ്രാവസ്ഥ എന്ന് പറയുന്നു. ഒരു ദൃഷ്ടാന്തം കൂടെ ചൂണ്ടിക്കാണിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അവിടെ 1 വൃത്താന്തം 17-ാം അധ്യായത്തിൽ ദാവീദിനെ ദൈവം സകലത്തിലും അനുഗ്രഹിച്ചു. ദൈവത്തിന്റെ ആലയം സംബന്ധിച്ചുള്ള പണിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം അവനെ അറിയിച്ചു. അവന്റെ മകനായ ശലോമോൻ ഇത് പണിയുമെന്ന് ദൈവം അവനോട് പറഞ്ഞു. അവന്റെ മകനായ ശലോമോന്റെ കാലത്ത് ദൈവം ദേശത്ത് ദാൻ മുതൽ ബെർഷേബ വരെയും ഫ്രാത്ത് മുതൽ മഹാനദി വരെയും ദേശത്ത് സമാധാനം വരുത്തുമെന്ന് ദൈവം അവനോട് പറഞ്ഞു. അവന്റെ ഹൃദയത്തിൽ ആഗ്രഹിച്ചെങ്കിലും ദൈവം സമ്മതിക്കാഞ്ഞ ദേവാലയം അവന്റെ മകനായ ശലോമോൻ അത് പണിയും, യഹോവയായ ദൈവം തന്റെ തേജസ്സോടെ വസിക്കും, ദൈവത്തെ ജനത്തെ അനുഗ്രഹിക്കും എന്നെല്ലാം ദൈവം ദാവീദിനോട് പറഞ്ഞു. അവന്റെ ഭാവി കാര്യങ്ങളെക്കുറിച്ചും കൂടെ അവനെ അറിയിച്ചു. അറിയിച്ചു കഴിഞ്ഞപ്പോൾ ദാവീദ് ദൈവസന്നിധിയിൽ ഹൃദയം നിറഞ്ഞു പറയുകയാണ്, കർത്താവായ യഹോവേ, നീ അടിയനോട് ഇത്രമാത്രം കൃപ ചെയ്യാൻ തക്കവണ്ണം, കൃപ കാണിപ്പാൻ തക്കവണ്ണം ഞാനും എന്റെ പിതൃഭവനവും എന്തുള്ളൂ. കർത്താവായ ദൈവമേ, നീ അടിയനെ ഇത്രത്തോളം കൂട്ടിക്കൊണ്ടുവരുവാൻ ഞാനും എന്റെ പിതൃഭവനവും എന്തുള്ളൂ. പിറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ തന്റെ മക്കളിൽ, ഇശായിയുടെ മക്കളിൽ 6 പേരെയും അയോഗ്യരായി തള്ളിയിട്ട് ഇനി ഒരു ബാലകനുണ്ടവൻ, അവന് കാട്ടിൽ ആടുകളെ മേയ്ക്കുകയാകുന്നു, അവനെ ആണോ ഇസ്രായേലിന്റെ രാജാവായി തിരഞ്ഞെടുക്കാൻ പോകുന്നത് എന്ന് അതിശയിച്ച് അവനെ കൊള്ളത്തില്ല എന്ന് മാതാപിതാക്കളും ഒരുപക്ഷെങ്കിലും നിരൂപിച്ചിട്ടായിരിക്കണം. ഇനി ഒരു മകനുണ്ട്, അവനെ പുൽപ്പുറങ്ങളിൽ ആടുകളെ മേയ്ക്കുകയാണെന്ന് പറഞ്ഞ് ബാലകനായ 17 വയസ്സുകാരനെ വിളിച്ചു വരുത്തി. മാതാപിതാക്കൾ ഒരു പക്ഷെങ്കിൽ അവനെ അയോഗ്യനായി കണ്ടു എന്ന് ഞാൻ ചിന്തിക്കുന്നു. കാരണം അതുകൊണ്ടാണ് ദാവീദ് ഒരു സങ്കീർത്തനം പറയുമ്പോൾ ഇങ്ങനെ പറയുകയാണ്, എന്റെ അപ്പനും അമ്മയും കൂടെ എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവേ നീ എന്നെ ചേർത്തുകൊണ്ടു, ആടുകളെ മേയ്ക്കുന്ന ജോലിയിൽ നിന്ന് നീ എന്നെ കൂട്ടിക്കൊണ്ടുവന്നു, ഇസ്രായേലിന്റെ സിംഹാസനത്തിൽ രാജാവായി നീ എന്നെ ഇരുത്തി. ഇത് ദാവീദ് തന്നെ പറയുന്ന അനുഭവ സാക്ഷ്യമാണ്. അപ്പൊ വാസ്തവത്തില് ഇശായിയോട് പറഞ്ഞു വേഗത്തിൽ ആളയച്ചവനെ വരുത്താൻ. അവൻ വന്നു, കയ്യില് ഒരു തെറ്റാലിയൊക്കെ ഉണ്ട്, ഒരു കൊച്ചു ബാലകനാണ്. ആ ബാലനെ കണ്ടു കഴിഞ്ഞപ്പോ ഇവൻ തന്നെ ഇസ്രായേലിന്റെ രാജാവ്, ഇവനെ അഭിഷേകം ചെയ്യുക എന്ന് ശമൂവേലിനോട് ദൈവം പറഞ്ഞു. അവൻ തൈലക്കൊമ്പെടുത്ത് അവനെ അഭിഷേകം ചെയ്തു, ഇസ്രായേലിന്റെ രാജാവാക്കി. പ്രിയമുള്ളവരെ, ആ ഉന്നതമായ സ്ഥാനത്ത് രാജസിംഹാസനത്തിൽ ദൈവത്തിന്റെ വിവിധങ്ങളായ അരുളപ്പാടുകൾ പ്രാപിച്ച് അനവധി സങ്കീർത്തനങ്ങൾ എഴുതി തന്റെ മകനായ ശലോമോന്റെ കാലത്തെ ഐശ്വര്യത്തെ സംബന്ധിച്ചും ദേവാലയത്തിന്റെ നിർമ്മാണത്തെ സംബന്ധിച്ചും ഉള്ള എല്ലാ കാര്യപരിപാടികളും ദൈവം അവന് വെളിപ്പെടുത്തി കൊടുത്ത് ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് അവനായി ഉപവിഷ്ടനായ സമയത്തും അവന്റെ ഹൃദയം ദൈവസ്ഥാനിൽ ഏറ്റവും താഴ്മയും വിനയമുള്ളതായെന്ന് പറയുകയാണ്. കർത്താവായ യഹോവേ, അടിയ നീ എന്നെ ഇത്രത്തോളം കൂട്ടിക്കൊണ്ടുവരുവാൻ ഞാനും എന്റെ പിതൃഭവനവും എന്തുള്ളൂ. നമ്മൾ എത്രമാത്രം ഉന്നതമായ സ്ഥാനത്തായിരുന്നാലും ആയിത്തീർന്നാലും, എത്രമാത്രം നല്ല ശമ്പളം വാങ്ങുന്നവരായാലും, എത്ര അമ്പരചുംബികളായ വീടുകൾ പണിതവരായാലും, എത്ര വില കൂടിയ കാറുകൾ വാങ്ങിയവരായാലും, എത്ര സമ്പാദ്യവും ബാങ്ക് നിക്ഷേപവും ഉണ്ടായാലും, നമ്മുടെ പൂർവ്വകാല ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കി ഞങ്ങൾ സീറോ ആയിരുന്നു, ഞങ്ങൾ ഒന്നുമില്ലാത്തവനായിരുന്നു, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവനായിരുന്നു, നന്നായി മൂന്ന് നേരത്തെ ആഹാരം കഴിക്കാൻ വകയില്ലാത്തവരായിരുന്നു, ഞങ്ങളുടെ മാതാപിതാക്കൾ കർഷകരായിരുന്നു, അവർ കഷ്ടപ്പെട്ടാണ് അവര് വയറ് മുറുക്കി ഉടുത്തുകൊണ്ടാണ് അവർ ഞങ്ങളെ വളർത്തിയത്, പഠിപ്പിച്ചത്, ഞങ്ങൾക്ക് ശുശ്രൂഷ ചെയ്തത്, ആഹാരം തന്നത്. ഞങ്ങളെ ഇന്നായിരിക്കുന്നതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്, ദൈവത്തിന്റെ കൃപയാണ്. ഞങ്ങൾ ഞങ്ങൾ തന്നെ ഒന്നുമല്ല, എല്ലാം ദൈവത്തിന്റെ ദാനം എന്ന് പറയാൻ കഴിയുന്ന മാനസികാവസ്ഥ. ഇതല്ലയോ ടോമിൻ തച്ചങ്കേരി അവർ എഴുതിയ പാട്ടിനകത്ത് സ്വന്തമായി ഒന്നുമില്ല, സർവവും നിൻ ദാനം എന്ന് പാടുവാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. ഇതാണ് ആത്മാവിൽ ദരിദ്രരായ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കർത്താവ് പറയുകയാണ് ശിഷ്യന്മാരുടെ, ആത്മാവിൽ ദരിദ്രരായ നിങ്ങൾ ഭാഗ്യവാന്മാർ. അതായത് നിങ്ങൾ ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ തന്നെ ആരുമല്ല എന്നും നിങ്ങളായിരിക്കുന്നത് ദൈവത്തിന്റെ കൃപയാലും അനുഗ്രഹത്താലുമാണെന്നും നിങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്ന ഈ സാഹചര്യം ദൈവം നിങ്ങൾക്ക് നൽകിയ നന്മയാണെന്നും നിങ്ങൾ ഒന്നുമില്ലാത്തവരായിട്ടാണ് വന്നതെന്നും തിരിച്ചറിഞ്ഞിട്ട് ദൈവമുമ്പാകെ വിനയാന്വിതരായിരിക്കുന്ന ആ അനുഭവം, ആ ഹൃദയഭാവമുള്ളവർ, അതായത് ഞാനൊന്നും സ്വയമായി നേടിയിട്ടില്ല, എല്ലാം ദൈവത്തിന്റെ ദാനമാണ് എന്ന് തിരിച്ചറിയുന്ന തിരിച്ചറിവ്, അങ്ങനെയുള്ള അവസ്ഥയിൽ അവിടെ കർത്താവ് പറയുകയാണ്, അങ്ങനെയുള്ളവർ ഭാഗ്യവാൻ. അവരെയാണ് ആത്മാവിൽ ദരിദ്രരായവർ എന്ന് പറയുന്നത്. അവരാണ് ഭാഗ്യമുള്ളവർ. ദൈവസ്ഥലവർ ഭാഗ്യവാന്മാരാണ്. കർത്താവ് പറഞ്ഞു, സ്വർഗരാജ്യം അവർക്കുള്ളത്. എന്താണ് ഈ സ്വർഗരാജ്യം? ഈ പുതിയ നിയമത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കുന്ന രണ്ട് പദപ്രയോഗങ്ങളാണ് ദൈവരാജ്യവും സ്വർഗരാജ്യവും. ദൈവരാജ്യവും സ്വർഗരാജ്യവും ഒന്നാണോ രണ്ടാണോ? എന്തുകൊണ്ടാണ് ലൂക്കോസും മത്തോയും ഇനി ഈ രണ്ട് പദങ്ങൾ ഈ നിലയിൽ ഉപയോഗിച്ചിരിക്കുന്നത്? പല വേദവിദ്യാർത്ഥികളെയും കുഴപ്പിച്ചിട്ടുണ്ട്. യഹൂദന്മാർക്ക് ദൈവം എന്ന പേര് ഉച്ചരിക്കാൻ വളരെ ഭയമായിരുന്നു. മത്തായി സുവിശേഷം എഴുതുന്ന യഹൂദന്മാർക്കാണ്. അതുകൊണ്ട് അവിടെയല്ല അവൻ സ്വർഗരാജ്യം എന്നെഴുതി. ലൂക്കോസ് യവനായർക്കാണ് എഴുതുന്നത്. യവനായർക്ക് ദൈവത്തെ സംബന്ധിച്ചുള്ള കൺസെപ്റ്റ് വളരെ വിശാലമാണ്. അത് ജ്ഞാനപരമാണ്, തത്വശാസ്ത്രപരമാണ്. അവർക്കത് ആ പേര് ഉച്ചരിക്കാൻ ഭയവുമില്ല. അതുകൊണ്ട് അവർക്ക് എഴുതുമ്പോൾ ദൈവരാജ്യം എന്ന് ലൂക്കോസും എഴുതി. മത്തായി സ്വർഗരാജ്യം എന്ന് എഴുതി, ലൂക്കോസ് ദൈവരാജ്യം എന്ന് എഴുതി. ഇതെന്താണ് ഈ സ്വർഗരാജ്യവും ഈ ദൈവരാജ്യവും? ഞാൻ ഒറ്റ വാക്കിൽ പറയാം. റോമാലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ദൈവത്തിന്റെ രാജ്യം ഭക്ഷണവും പാനീയവും അല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. അതായത് ദൈവത്തിന്റെ നീതിയും ദൈവ സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും ക്രിസ്തീയ ജീവിതത്തിൽ അനുഭവിക്കുന്ന സ്വർഗീയ അനുഭവത്തെയാണ് വാസ്തവത്തിൽ സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം എന്ന് പറയുന്നത്. ഇവിടെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ആത്മാവിൽ ദരിദ്രരായി കഴിയുമ്പോൾ, അതായത് ഞങ്ങൾ ഞങ്ങൾ തന്നെ ആരുമല്ല, ഞങ്ങൾ നിസ്സഹായന്മാരാണ്, നിസ്സാരന്മാരാണ്, ഒരു വടി കൊണ്ട് മാത്രം യാത്ര പുറപ്പെട്ടവരാണ്, ഒന്നുമില്ലാത്തവനാണ്, ഒരു തെറ്റാലിയും കൊണ്ട് ജീവിതം നയിച്ചു വന്നവനാണ്. അവിടുന്നാണ് ഈ സ്ഥാനത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്ന കർത്താവായ ദൈവമേ, ഇതിന് യാതൊരു ഒരു അർഹതയും എനിക്കില്ല എന്ന് ദൈവസന്നിധിയിൽ താണ് സമ്മതിച്ച് സകല താഴ്മയോടും വിനയത്തോടും കൂടെ ഹൃദയസ്ഥിതി ദൈവസന്നിധി താഴ്ത്തി പറയുന്ന അനുഭവത്തിലേക്ക് വരുമ്പോൾ അവിടെ എന്തോ ഉണ്ടാവും? ദൈവത്തിന്റെ നീതിയും ദൈവത്തിന്റെ സമാധാനവും ദൈവത്തിന്റെ സന്തോഷവും സംതൃപ്തമായി നിറഞ്ഞു കവിയും. ആ അനുഭവത്തെയാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത്. ഇവിടെ കർത്താവ് പറഞ്ഞു, ഇവിടെ പറയുകയാണ്, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. നമുക്കുള്ളതെല്ലാം ദൈവത്തിന്റെ ദാനമാണ്. നാം നമ്മിൽ തന്നെ സീറോയാണ്. സകലത്തിനും കാരണം കർത്താവാണ്. എല്ലാ മഹത്വവും അവനാണ്. ഞാൻ ഒന്നുമില്ലാത്തവനാണ് എന്ന് ദൈവസന്നിധിയിൽ സമ്മതിക്കുന്ന അനുഭവം ഉണ്ടാകുമ്പോൾ കർത്താവിന്റെ നീതിയും കർത്താവിന്റെ സമാധാനവും കർത്താവിന്റെ സന്തോഷവും നമ്മുടെ അന്തരാത്മാവിൽ നിറഞ്ഞു കവിയും സംതൃപ്തമായിരിക്കും നമ്മുടെ ജീവിതം, സന്തുഷ്ടമാകും നമ്മുടെ ജീവിതം. കർത്താവ് പറഞ്ഞു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അങ്ങനെയുള്ളവർക്ക് ഉള്ളത് അല്ലോ. കർത്താവ് പറഞ്ഞ ഈ അനുഗ്രഹിക്കപ്പെട്ട ഭാഗ്യവാന്മാരുടെ പട്ടിക വരുന്ന ദിവസങ്ങളിൽ കർത്താവിന് വെച്ചാൽ ഒന്നൊന്നായി ചിന്തിപ്പാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിച്ച് അനുഗ്രഹിക്കട്ടെ. ഈ എളിയ ചിന്തകൾ നിങ്ങൾക്ക് ഏവർക്കും ആശ്വാസമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ദൈവനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.